ഹായ്, ഉണ്ടോ ഇരുമ്പമ്പുളി ഇതേ നിറച്ച് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുമേ അപ്പം ഇതുകൊണ്ട് ഇന്നൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കാനാണ് ഞാനിപ്പോൾ ഇരുമ്പമ്പുളി പൊട്ടിച്ചെടുക്കണേ. ഇത് ഇങ്ങനെ നിന്ന് കുറേ വീണ് പോവും. അപ്പം അതിൽ നല്ലത് നമ്മൾ എന്തെങ്കിലും കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ഹെൽത്തിനും നല്ലൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഇന്നൊരു ഐറ്റം, പുതിയൊരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. നല്ല കൊലയായിട്ട് കണ്ടോ. നമ്മളിത് ഈ പൂവൊക്കെ ഒന്ന് കളഞ്ഞതേ ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഒന്ന് വട്ടനെയോ നീളനെയോ എങ്ങനെയായാലും കുഴപ്പമില്ല, നമുക്കത് കുക്കറിലിട്ട് അടിക്കാനുള്ളതാണ്. അപ്പോൾ ഈ പൂവൊന്ന് കളയണം. കുറേയൊക്കെ ഞാൻ ചെത്തി കളഞ്ഞു, ബാക്കി ഇതേ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ആ ഞെട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ ഗ്യാസ് ഇതേ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അര കിലോ ഒന്നും മേലെ ഉണ്ടാവും കേട്ടോ അത്. അപ്പം നമ്മൾ അങ്ങനെയല്ല, കണക്കിൻ്റെതനുസരിച്ച് നമ്മൾ ഇൻഗ്രീഡിയൻസ് എത്ര എടുക്കണം അതനുസരിച്ചിട്ട് ഇരുമ്പമ്പുളിയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇരുമ്പമ്പുളി ഇട്ടിട്ടുണ്ട്. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ ശർക്കര പാനി. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണ ഐറ്റം ഞാൻ പറഞ്ഞില്ല, നമ്മൾ പുളിയിഞ്ചിയാണ് ഉണ്ടാക്കാൻ പോണേ. നമ്മൾ പുളിയിഞ്ചി പുളി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുക. പുളി ഒരു ലേശം ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ ഇരുമ്പമ്പുളി വെച്ചിട്ട് നമുക്ക് ഇന്നൊരു അടിപൊളി പുളിയിഞ്ചി ഉണ്ടാക്കാം. അപ്പോൾ അതേ ഞാൻ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മധുരം നമ്മുടെ ആവശ്യാനുസരണം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് ഇരുമ്പമ്പുളിക്ക് നല്ല പുളി ഉണ്ടാവും. പിന്നെ അതിലേക്ക് ഇതേ 1.5 ടീസ്പൂൺ മുളക് പൊടി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ മഞ്ഞൾപ്പൊടി. നമ്മൾ പുളിയിഞ്ചിയിൽ ഇടുന്ന ഐറ്റമൊക്കെ ഇതിലും ഇടും. ലേശം കായം, പുളിഞ്ചിയിലും നമ്മൾ കായം ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് നമുക്കൊന്ന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവിക്കണം കേട്ടോ, ഇത് ഉടയണം ശരിക്കും. ഉപ്പ് ദേ ഒരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 4-5 വിസിൽ വന്നത് നന്നായി വേവും. പിന്നെ നമുക്കിതിനെ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ച് കൂട്ടൊക്കെ കൂട്ടിയെടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ദേ ഞാനിവിടെ ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ 3 വലിയ പീസ് ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇത്തിരി കൂടുതൽ കൂട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യാനുസരണം നമുക്ക് എടുക്കാം. പിന്നെ അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പം പുളി ഇതേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളി ചേർത്താൽ നല്ല കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടും. അപ്പം ഞാനത് മുന്നേ ഉണ്ടാക്കിയപ്പോൾ ഞാൻ പുളി ചേർത്ത് നോക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പം പുളി ഒരു നല്ല ചെറിയ ഒരു ഇത്തിരി വേണ്ട കേട്ടോ പുളി. ഓൾറെഡി നമ്മളിത് ഭയങ്കര പുളിയാണല്ലോ. ഇനി നമുക്ക് വറുത്തിടാനായിട്ട് ദേ കടുക് ഒരു 1.5 ടീസ്പൂൺ, ഉലുവ പൊടി, ഉലുവ ഒരു കാ ടീസ്പൂൺ, പിന്നെ ഒരു 3 വറ്റൽമുളക്, പിന്നെ ദേ കരുവേപ്പില. ഒരു വറുത്തിടാം. വെളിച്ചെണ്ണയും വേണം. അപ്പോൾ നമുക്കിത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ട് വറുത്തെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ടെ. അപ്പം ഇഞ്ചി നമുക്കിത് ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എണ്ണയിൽ വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തെടുക്കണം. ഇതൊക്കെ ഇതുപോലെ അങ്ങനെ ചെറുതായിട്ട് വട്ടനെ അരിഞ്ഞെടുക്കാം. പച്ചമുളകും വട്ടനെ അരിഞ്ഞെടുക്കുക. ഇത് ഇതുപോലെ പൊടിയായിട്ട് അരിയാം. വറുത്തെടുത്തിട്ട് ഒന്ന് മിക്സിയിൽ പൊടിച്ചും എടുക്കണം നമുക്ക്. ഇതിവിടെ ആയിട്ടുണ്ട് കേട്ടോ. അതിനെ ഞാൻ മാറ്റാൻ പോവുക. അതൊന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാം. ചീഞ്ചട്ടി ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ അതേ ചൂടായിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ട്. അതിൽ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. ഇത് നമുക്ക് വറുത്തെടുക്കാനുള്ളതല്ലേ. ഇത് ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മുളകിൻ്റെ കുത്ത് കാരണം നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഇഞ്ചി ഒന്ന് ആദ്യം മൂത്ത് വരട്ടെ കേട്ടോ. ഒരുവിധം ഒന്ന് മൂപ്പാകുമ്പോൾ നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഇത് ദേ കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഇതിനെ വറ്റിച്ചെടുക്കണം. അപ്പൊ ഇതിപ്പോ ഇവിടെ ഇരിക്കട്ടെ. ഈ പണി ഒന്ന് ഇഞ്ചി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ബാക്കി ചെയ്യാം. ഇഞ്ചി ഒരുവിധം ദേ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ മുളകും കൂടി കൂടെ ഇട്ട് കൊടുക്കാം. ഇത് മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം നമുക്ക് ചൂടാറി കഴിഞ്ഞാൽ മിക്സിയിൽ. നമ്മൾ ഈ വേവിച്ച് വെച്ച പുളി ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. അതൊന്ന് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. നന്നായി തിളച്ച് ഒന്ന് വറ്റി വരണം. നമുക്ക് പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൽ നമ്മൾ എടുത്തു വെച്ചേക്കണ പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അതേ ഇവിടെ ഉടഞ്ഞ് നല്ല പേസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. മധുരം മുന്നേ നിൽക്കുക, ഒരു ബാലൻസ് ടേസ്റ്റ് വരണം. അതേ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെച്ചിട്ട് വറുത്തിടേണ്ട കാര്യങ്ങൾ നോക്കാം. ഞാൻ ആ ഇഞ്ചി വറുത്ത ചീനച്ചട്ടി തന്നെ വെച്ച് കൊടുത്തേക്കണേ കേട്ടോ. അപ്പം അതിലത്തെ ബാക്കിയുള്ള എണ്ണ ഞാൻ അതിൽ ഒഴിച്ചു കൊടുത്തിരുന്നു. ഇനി നമുക്ക് വേറെ എണ്ണ എടുത്തിട്ട് അതിലേക്ക് വറുത്തിട്ട്, കുറച്ച് എണ്ണയുള്ളതെന്നല്ല, അപ്പം കേട് വരില്ല, കുറച്ച് ദിവസമൊക്കെ ഇരുന്നോളൂ.
അതേ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതേ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ, മുളക്, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിത് പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കേട്ടോ, അതൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, പുളിഞ്ചിയിലേക്ക്. ഇതൊന്ന് ഇഞ്ചി ഒന്നും കൂടി നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ലേശം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതേ ഉലുവ പൊടി എടുത്ത് വെച്ചത് ഇനി നമുക്കിത് പുളിഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിഞ്ചിയിൽ ചേർത്തിട്ട് ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. അപ്പം അത് എല്ലാവർക്കും ഒന്ന് മിക്സ് ആവുകയും. ഞാൻ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയുടെ ഫ്ലേവറൊക്കെ ഒന്ന് അതിലേക്ക് ഇറങ്ങും. ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് ഓഫാക്കാം. വറുത്തിട്ടിട്ട് ഇതേ തിളച്ചൊക്കെ ഒന്ന് നന്നായി മിക്സ് ആയി നമ്മൾ ഇത് ഓഫാക്കാൻ പോവാം കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്, നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ. നല്ല ഇഞ്ചിയുടെ ഫ്ലേവറും ആ കായത്തിന്റെ ഒക്കെ നല്ല അടിപൊളി പുളിഞ്ചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പം ഈ ഇരുമ്പമ്പുളിയൊക്കെ നല്ലോണം ഉണ്ടാവണ കാലമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Okay, bye.